പാണ്ടിക്കാട് ഒടോമ്പറ്റ വലിയുളളാഹി ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരാനന്തരം പാണ്ടിക്കാട് മുസ്തഫ പൂക്കോയ തങ്ങൾ പതാക ഉയർത്തിയതോടെയാണ് നേർച്ച തുടങ്ങിയത്. 6 ദിവസങ്ങളിലായി നടക്കുന്ന നേർച്ച ഫെബ്രുവരി 6-ന് വ്യാഴാഴ്ച നടക്കുന്ന അന്നദാനത്തോടെ സമാപിക്കും.
പതാക ഉയർത്തൽ ചടങ്ങിൽ മഹല്ല് ഖാസി യൂനസ് ദാരിമി താണിക്കുത്ത് അധ്യക്ഷത വഹിച്ചു. Jaleel Darimi, VP Faisal Latheefi, Muhammad Ali Faizy, TH Hasan, Moideen Musliyar, M Bava, PMH Jaleel, TH Moideen, TK Riyas, TH Ifsurahman തുടങ്ങിയവർ പങ്കെടുത്തു. ശനിയാഴ്ച രാത്രി 7:30-ന് TS പൂക്കോയത്തങ്ങൾക്കാരായ നേർച്ച ഉദ്ഘാടനം ചെയ്യും. AP Muhammad Ali Faizy ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. യൂനസ് ദാരിമി താണിക്കുത്ത് മുഖ്യപ്രഭാഷണം നടത്തും. ഞായറാഴ്ച നടക്കുന്ന മതപ്രഭാഷണത്തിന് സ്വാലിഹുദവി thootha നേതൃത്വം നൽകും. തിങ്കളാഴ്ച നടക്കുന്ന മതപ്രഭാഷണത്തിന് അബ്ദുൽ അസീസ് ദാരിമി ചെറുപ്പ നേതൃത്വം നൽകും. ചൊവ്വാഴ്ച രാത്രി 7:30-ന് നടക്കുന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് സമസ്ത പ്രസിഡന്റ് ജെഫ്രി മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം നേതൃത്വം നൽകും. വ്യാഴാഴ്ച രാവിലെ 10:30-ന് മൗലീദ് പാരായണം, ഖത്തം ദുആ, സിയാറത്ത് എന്നിവയും 11 മുതൽ അന്നദാനവും നടക്കും. News bureau, Pandikkad.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.